Hello and welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചന്ദനം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് മാസ്കാണ്. ചന്ദനത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന പാടുകളൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുകൂടാതെ നമ്മുടെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിൻ ഈവൻ സ്കിൻ ടോൺ ആയിട്ട് വരാനും സ്കിൻ ബ്രൈറ്റണിങ്ങിനൊക്കെ വേണ്ടിയിട്ടും എത്രയോ നല്ലതാണ് ചന്ദനം യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചന്ദനം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നിറം വയ്ക്കണം, സ്കിന്നിലുള്ള പാടുകളൊക്കെ മാറണം, ഈവൻ സ്കിൻ ടോൺ ആയിട്ട് വരണം, സ്കിന്ന് ഗ്ലോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഫേസ് മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. അപ്പം ചന്ദനം എവിടുന്ന് വാങ്ങിക്കാൻ കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. നമുക്കിത് ഒന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഇത് സെയിൽ ചെയ്യുന്ന ഹോൾസെയിലേഴ്സ് ഉണ്ടാവും, അവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാം. ഞാൻ കുറച്ചും കൂടെ ഹോൾസെയിലേഴ്സിൻ്റെ അടുത്തു നിന്നാണ് കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. നമ്മുടെ ദിയൂസിൻ്റെ പ്രോഡക്റ്റിലൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ചന്ദനം തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ഓയിലും ഫേസ് പാക്കിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ഇത് കുറച്ചും കൂടെ നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങളെപ്പോഴും ചന്ദനമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് വാങ്ങിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള ചന്ദനത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല ഫൈനായിട്ടുള്ള പൗഡറാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒരു വെള്ളമായിട്ട് ചേർത്തൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം സമയം വേണം മിക്സ് ആയി കിട്ടാൻ. അപ്പോൾ ഇതാ ഇത്രയും അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ഫേസ് മാസ്കിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചന്ദനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ എടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കേണ്ടത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഏകദേശം ഈ കാണുന്ന അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ നമുക്ക് ഈ ഒരു ചന്ദനത്തിൻ്റെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്ലിസറിന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഗ്ലിസറിൻ. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് തന്നെ ആഴത്തിൽ മോയ്സ്ചർ ചെയ്ത് വെക്കാനും നമ്മുടെ സ്കിന്നിലെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അതുമാത്രമല്ല നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഗ്ലോ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ് ഗ്ലിസറിൻ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് പാലാണ്. ഇപ്പോൾ ഗ്ലിസറിൻ മാത്രം ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതത്ര നല്ലൊരു ഫോർമുലയല്ല. ഗ്ലിസറിൻ എപ്പോഴും കുറഞ്ഞ അളവിൽ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നല്ല പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. തിളപ്പിക്കാതെയുള്ള പച്ചപ്പാലാണ് ഈ ഒരു ഫേസ് മാസ്കിന് നല്ലത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പാലും നമ്മുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസറാണ്, നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് മാസ്കിന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ചന്ദനത്തിൻ്റെ പൊടി വെച്ചിട്ട് നമുക്ക് മിക്സ് ആക്കി എടുക്കാൻ കുറച്ചധികം സമയം വേണം. ഇതൊരു പാട പോലെയായിട്ട് മുകളിലായിട്ട് ഇങ്ങനെ പൊന്തി കിടക്കും. അപ്പം നമ്മൾ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് സ്ഥിരമായിട്ട് സ്കിന്ന് റിലേറ്റ് ആയിട്ടുണ്ടാകുന്ന എല്ലാ ഇഷ്യൂസിനുള്ള ഒരു പെർമനൻറ്റ് സൊല്യൂഷനാണ് കേട്ടോ ചന്ദനം യൂസ് ചെയ്യുന്നത്. ചന്ദനത്തിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് തൂങ്ങുന്നതും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ കുറയ്ക്കാനും ചുളിവുകൾ വരുന്നത് തടയാനൊക്കെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസാണ് നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ ഫൈൻ ലൈൻസ് റിങ്കിൾസും ഒക്കെ വരാനും സ്കിന്ന് ഡാമേജ് ആക്കാനും ഒക്കെ കാരണമാകുന്നത്. ഈ ഒരു ഫ്രീ റാഡിക്കൽസ് ഇല്ലാതാക്കാനും നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ ഫേം ആക്കാനും സ്കിന്നിൽ സണ്ണിൻ്റെ ഡാമേജ് ഉണ്ടാകുന്നത് കുറയ്ക്കാനൊക്കെ ഈ ഒരു ചന്ദനം സഹായിക്കും. പിന്നെ മുഖക്കുരുവൊക്കെ ഉള്ളവർക്കുള്ള നല്ലൊരു സൊല്യൂഷനാണ് ചന്ദനം യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പിമ്പിൾസ് കുറയ്ക്കാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസാണ് കേട്ടോ നമ്മുടെ പിമ്പിൾസ് വരാതിരിക്കാനൊക്കെ സഹായിക്കുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. മുറിവൊക്കെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പൊള്ളിയിട്ടോ മുഖക്കുരുവൊക്കെ വന്നിട്ടോ ഒക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ടിഷ്യൂ ഒക്കെ ഡാമേജ് ആയിട്ടുണ്ടാവും. നമ്മുടെ ആ ഒരു ഭാഗത്ത് തോലൊക്കെ നീങ്ങിയിട്ട് കുറച്ചൊരു കുഴി പോലെയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ളതിനാണ് നമ്മൾ മെയിനായിട്ടും സ്കാർസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഒരു സ്കാർസൊക്കെ റിമൂവ് ആക്കാനുള്ള ഏറ്റവും നല്ല സൊല്യൂഷനാണ് ചന്ദനത്തിൻ്റെ പൊടി യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കാർസൊക്കെ പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാനും നമ്മുടെ സ്കിന്നിന് പുതിയ ടിഷ്യൂസ് ഉണ്ടായിട്ട് വരാനും ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ആ ഉടനെ തന്നെ ചെയ്യണം കേട്ടോ. കുറേ കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്ക് എഫക്റ്റീവ് ആയിരിക്കില്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു മുറിവൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പം നമ്മുടെ ഫേസ് മാസ്കൊക്കെ ഇവിടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ഏതൊരു ഫേസ് പാക്കും ഫേസ് മാസ്കും ഒക്കെ ഉണ്ടാക്കുമ്പോഴും ഉടനെ തന്നെ യൂസ് ചെയ്യണ്ട കേട്ടോ. കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിനുശേഷം മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് ചുരുങ്ങിയതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾക്ക് മുഖത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, കുറച്ച് ലൂസായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു തിന്നായിട്ടുള്ള ലെയറായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
ഒരു പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്രയൊക്കെയായാലും ചന്ദനത്തിൻ്റെ പൊടിയിലൊരു തരിതരിപ്പുണ്ടാവും. അതുകൊണ്ട് പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തും ഈ ഒരു ഫേസ് മാസ്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മസാജ് ചെയ്യേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തരിതരിപ്പുള്ളത് കൊണ്ട് തന്നെ മസാജ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇത് തിന്നായിട്ടുള്ള ലെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് മാസ്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. നിങ്ങളിത് കണ്ടിട്ട് തീരെ റിസൾട്ട് ഇല്ല എന്നൊന്നും വിചാരിക്കരുത്. എൻ്റെ കയ്യിൽ ഞാൻ പൊതുവേ കളറുള്ള കാര്യങ്ങൾ ഫേസ് പാക്കും ഫേസ് മാസ്കും ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു കളറ് സ്കിന്നിൽ പിടിക്കാറുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഡാർക്കായിട്ട് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ അങ്ങനെയൊന്നുമല്ല, നമുക്ക് നല്ല റിസൾട്ട് തരുന്ന ഒരു പാക്കാണ്. പിന്നെ ഞാനിത് സോപ്പ് ഉപയോഗിച്ചിട്ടൊന്നും കഴുകിയിട്ടില്ല. സോപ്പ് ഉപയോഗിച്ചൊക്കെ വാഷ് ചെയ്യുമ്പോൾ ആ ഒരു ചന്ദനത്തിൻ്റെ ആ ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ടല്ലോ, അത് മാറിക്കിട്ടും. ഞാൻ ജസ്റ്റ് വെള്ളം ഉപയോഗിച്ചിട്ട് മാത്രമേ കഴുകിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആൻറ്റി ഏജിങ്ങിനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് മാസ്കാണിത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.